Sisodiaയെ അറസ്റ്റ് ചെയ്തതിൽ മുഖ്യമന്ത്രി Pinarayi Vijayan എന്തിനാണ് ഇങ്ങനെ വിറളി പിടിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. ഒരു തെളിവുമില്ലാതെ കേന്ദ്ര ഏജൻസികൾ ആരെയും അറസ്റ്റ് ചെയ്യില്ല. യാതൊരു തെളിവുമില്ലാതെ Sisodiaയെ അറസ്റ്റ് ചെയ്തു എന്ന് കേരള മുഖ്യമന്ത്രിയുടെ കത്ത്. മടിയിൽ കനമില്ലാത്തവർക്ക് വഴിയിൽ ഭയക്കേണ്ടതില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്നത് എന്തുകൊണ്ടെന്നും സുരേന്ദ്രൻ ചോദിച്ചു.
ആ അഴിമതി കേസിനെ കോടതിയുടെ നിർദ്ദേശാനുസരണം ജയിലിൽ കിടക്കുന്ന ദില്ലി ഉപമുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് ഇന്നലെ കേരള മുഖ്യമന്ത്രി ഒരു കത്തയച്ചിരിക്കുക. കേരള മുഖ്യമന്ത്രിയുടെ കത്ത് പറയുന്നത് യാതൊരു തെളിവുമില്ലാതെ ദില്ലി ഉപമുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. കേരള പോലീസ് അല്ല സിസോദിയയുടെ കേസ് കൈകാര്യം ചെയ്യുന്നത്, കേന്ദ്ര ഏജൻസികളാണ്. അവർ തെളിവില്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യില്ല. കോടതികളുടെ നിർദ്ദേശാനുസരണമാണ് എല്ലാ അറസ്റ്റുകളും നിയമ നടപടികളും നടക്കുന്നത്. മുഖ്യമന്ത്രി എന്തിനാണ് ഇത്ര അസ്വസ്ഥനാവുന്നത്? മനീഷ് സിസോദിയക്കെതിരായ അറസ്റ്റും ദില്ലി മദ്യനയ കേസും എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിറളി പിടിപ്പിക്കുന്നത്?
നടനും അഭിഭാഷകനുമായ ഷുക്കൂർ വീണ്ടും വിവാഹിതനായി. ഭാര്യ ഷീന ഷുക്കൂറുമായാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രണ്ടാമതും വിവാഹം. കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് സബ് രജിസ്ട്രാർ ഓഫീസിൽ രാവിലെയായിരുന്നു വിവാഹം.
ഞങ്ങൾ ഈ കല്യാണം നേരത്തെ കഴിഞ്ഞ കല്യാണം വീണ്ടും രജിസ്റ്റർ ചെയ്തതാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം. അത് ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. നമ്മുടെ മുസ്ലിം കുടുംബത്തിൽ പിറക്കുന്ന പെൺകുട്ടികൾ മാത്രമുള്ളവർക്ക് ഉണ്ടാകുന്ന ഒരു വിവേചനമുണ്ട്. ആ കുട്ടികൾക്ക് സമൂഹത്തിലെ മറ്റ് സമുദായത്തിൽ പിറന്ന കുട്ടികൾക്കുള്ള സോഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്വത്തവകാശത്തിലെ തുല്യത നൽകണമെന്നുള്ളൊരു സന്ദേശം നൽകുക മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതൊരു ജെൻഡർ എംപവർമെൻറ്റ്, ജെൻഡർ ജസ്റ്റിസിന് ഉള്ള ഒരു സ്റ്റെപ്പാണ്. അതുകൊണ്ടാണ് ഈ ദിവസം തിരഞ്ഞെടുത്തത്. വളരെ സന്തോഷമുണ്ട്, മക്കളൊക്കെ ഹാപ്പിയാണ്. അവർക്കിപ്പം എന്തോ സംഭവിച്ച ഒരു എന്തൊക്കെയോ അധികാരങ്ങൾ കൈവന്ന രീതിയിലാണ് അവർ. ഞങ്ങളുടെ കാലശേഷം സ്വത്ത് കിട്ടുക എന്നുള്ളതിനപ്പുറത്ത് ബാക്കി ഉണ്ടെങ്കിൽ അത് കിട്ടുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അതൊരു മെസ്സേജാണ്.
ബാക്കിയുണ്ടെങ്കിൽ.
അവർ ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ പ്രായത്തിലുള്ള ഇതേപോലെ ഗേൾസ് ഓൺലി ഫാമിലീസിൽ, മുസ്ലിം ഫാമിലീസിലെ കുട്ടികൾക്കൊക്കെ ഇതൊരു പ്രചോദനമാവും.
We are very happy. ഉപ്പ ഉമ്മ ഞങ്ങളുടെ parents, we are very proud of them. ഒരു എന്താ പറയുക, സൊസൈറ്റിയിൽ ഒരു ചേഞ്ചിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് they are. ഇപ്പം തന്നെ ഒരുപാട് പേര് ഞങ്ങളെ റീച്ച് ഔട്ട് ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെയാണ് കാര്യങ്ങൾ. അതന്നെ വലിയൊരു എന്താ പറയുക, ഓൾറെഡി it has started. അപ്പം very happy, we are always there with them as a family. We are so happy today.
യഥാർത്ഥത്തിൽ തുല്യതയല്ല നമുക്ക് വേണ്ടത്, നീതിയാണ് വേണ്ടത്. ഇപ്പോൾ അതിലൊരു എക്സാമ്പിൾ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ മുന്നേ വണ്ടി ഓടിച്ചിരുന്ന സമയത്ത് എൻ്റെ സൊസൈറ്റി എൻ്റെ അടുത്ത് പറഞ്ഞ, മീൻസ് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ആൺകുട്ടി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് പൗരുഷവും പെൺകുട്ടിയാണ് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് അഹങ്കാരവും എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയിലാണ് ജീവിച്ചത്. അതിൽ നിന്ന് നമുക്കൊരു നീതി ആവശ്യമാണ്. ഒരു എക്സാമ്പിളൂടെ പറയാം. ഞാൻ കേരളത്തിലെ ഫസ്റ്റ് വിമൺ ബുള്ളറ്റ് ക്ലബ്ബ് നടത്തുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാനതിലെ ആദ്യത്തെ സമയങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പെൺകുട്ടികൾ ഒരു കുട്ടി ചിലപ്പോൾ വണ്ടി ഓടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവൾ വണ്ടി ഓടിക്കുന്നത് 20 അല്ലെങ്കിൽ 30 അല്ലെങ്കിൽ 40 എന്നുള്ള ഒരു സ്പീഡിലായിരിക്കും. പക്ഷെ അവർ വണ്ടി ഓടിച്ച് കഴിഞ്ഞ് ഒന്ന് എക്സ്പേർട്ടായി കഴിഞ്ഞാൽ അടുത്തും വീണ്ടും നമ്മൾ ചിന്തിക്കണം, അതുപോലുള്ള പെൺകുട്ടികൾ വീണ്ടും 40-ലും 50-ലും വണ്ടി ഓടിക്കുന്ന പെൺകുട്ടികൾ വരും. അപ്പോൾ ഈ 80-ൽ ഓടിക്കുന്ന പെൺകുട്ടിക്ക് ഒരിക്കലും ഈ 40-ൽ ഓടിക്കുന്ന കുട്ടിയുടെ കൂടെ ഓടിക്കാൻ മടിയായിരിക്കും. പക്ഷേ അവർ ചിന്തിക്കുന്ന ഞാനും പണ്ടും ഇതേ ഒരു സ്ഥാനത്തായിരുന്നു, അവിടെയും ആ കുട്ടിക്ക് ആ സ്പീഡ് കുറച്ച് ഓടിക്കുന്ന പെൺകുട്ടിക്ക് അവിടെ ആവശ്യം നീതിയാണ്. അപ്പൊ അങ്ങനെ ഒരു നീതിയാണ് പെൺകുട്ടികളിൽ വേണ്ടത്. അപ്പോൾ ഈ 2023 വിമൻസ് ഡേ പെൺകുട്ടികൾക്ക് നീതി കിട്ടുന്ന ഒരു വർഷമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വർഷത്തെ വിമൻസ് ഡേക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ.